പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 31-ാം വാക്യം. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ്. കർത്താവെ, സർവവും സൃഷ്ടിച്ച് പാലിക്കുന്നവനെ, എന്നെ തന്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കരുണാമയനായ കർത്താവെ, 2024-ാം ആണ്ടിലെ പെസഹകാലത്തിലെ 30-ാം നാൾ ദാനമായി നൽകിയ സർവേശ്വര, എന്റെ ജീവിതം അങ്ങയെ അറിയുവാനും അവിടുത്തെ വചനം മാത്രം കേൾക്കുവാനും ഗ്രഹിക്കുവാനും അതുവഴി അങ്ങേ ദാസനായി ഈ ഭൂമിയിൽ അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന ദിനങ്ങൾ പൂർത്തീകരിച്ച് അങ്ങിൽ വിലയം പ്രാപിക്കാനും അനുഗ്രഹിക്കണമേ. ഈ ലോകവും അതിലെ സർവസ്വവും അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നത് എന്നിൽ അങ്ങ് നിക്ഷിപ്തമാക്കിയിരിക്കുന്ന കടമകൾ കർത്തവ്യബോധത്തോടെ നിറവേറ്റുവാൻ മാത്രമാണെന്നുള്ള സത്യം എപ്പോഴും ധ്യാനിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിലെത്താൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ യെവുസേബിയ. സ്വന്തം ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് നന്മ ചെയ്യുവാനുള്ള മനസ്സ് നേടിയെടുക്കുക. എല്ലാ കാര്യങ്ങളിലും സ്വന്തം ഇഷ്ടത്തെ അവഗണിക്കുക. എന്നാൽ ഇന്നും എന്നും നീ ഭാഗ്യവാനായിരിക്കും.